ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bigg Boss Malayalam Season 6-ന്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ വരുമ്പോൾ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ OTT release ചെയ്യാൻ പോകുന്ന ഡേറ്റ് കൺഫേമായ വമ്പൻ ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ശക്തരായ 9 മത്സരാർത്ഥികളുടെ വമ്പൻ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മത്സരാർത്ഥികളുടെയും വോട്ടിംഗ് ഫലം അറിയാൻ വേണ്ടി ഏവരുമേറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ ജിൻഡോ തുടരുമ്പോൾ രണ്ടാം സ്ഥാനം അഭിഷേക്, മൂന്നാം സ്ഥാനം ഋഷി, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം നോറ, ആറാം സ്ഥാനം ശരണ്യ, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം ശ്രീരേഖ, ഒമ്പതാം സ്ഥാനം ജാൻമണി. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസിന്റെ കൂടുതൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷന് വേണ്ടി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. ബൈ.